നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. അഴിമതിയുടെ ട്രാക്കിൽ അന്ത്യശാസനം. ദേശീയ ഗെയിംസ് സംഘാടക സമിതിക്ക് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ അന്ത്യശാസനം. സ്റ്റേഡിയങ്ങളുടെ പണി പൂർത്തിയായില്ലെങ്കിൽ സംഘാടക സമിതി പകരം സംവിധാനം ഏർപ്പെടുത്തണം. ഒളിമ്പിക് അസോസിയേഷൻ പ്രതിനിധികൾ വേദികളിൽ നേരിട്ടെത്തി പരിശോധന. തീരുമാനം അതിനുശേഷം. ദേശീയ ഗെയിംസ് വേദികളിൽ മിക്കതും നിർമ്മാണത്തിന്റെ പാതി വഴിയിൽ. ഉഷാറോടെ ക്രമക്കേടും വിവാദങ്ങളും മാത്രം. വെടിക്കെട്ടിന് വേദിയൊരുക്കം. മദ്യനയത്തിൽ ഉമ്മൻചാണ്ടി സുധീരൻ വെടിക്കെട്ട്. KPCC സർക്കാർ ഏകോപന സമിതി ഇന്ന്. നയം തിരുത്തലിൽ തർക്കം തന്നെ. പിന്തുണയുറച്ച് മുഖ്യൻ, പിൻവാങ്ങാതെ സുധീരൻ. പുതിയ ബിയർ വൈൻ പാർലർ ലൈസൻസുമായി സർക്കാർ മുന്നോട്ട്. ഇതുവരെ 180 ലൈസൻസുകൾ. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രിയും KPCC അധ്യക്ഷനും ഇന്ന് ആദ്യമായി ഒരേ യോഗത്തിൽ. സമരപരമ്പര ബാങ്കുകൾ നിശ്ചലമാകും. നാളെ ബാങ്ക് സമരം ഒഴിവാക്കാൻ അവസാനവട്ട ചർച്ച ഇന്ന് മുംബൈയിൽ. ഒത്തുതീർപ്പ് പൊളിഞ്ഞാൽ നാളെ സൂചനാ പണിമുടക്ക്. 4 ദിവസം നീളുന്ന സമരം 21 മുതൽ. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ മാർച്ച് 16 മുതൽ മാരത്തൺ സമരത്തിനും ഒരുക്കം. സംഘടനകളുടെ പ്രധാന ആവശ്യം 23% വേതന വർധന. ബാങ്ക് ഇടപാടുകൾ നേരത്തെ നടത്താൻ ശ്രദ്ധിക്കുക. മറ്റു വാർത്തകൾ. സേവ് KSRTC ക്യാമ്പയിനിന് കുതിപ്പ്. ആദ്യ ദിവസം കളക്ഷൻ 6.36 കോടി. പദ്ധതി ആരംഭിച്ചത് ഇന്നലെ. ഓഹരി വിപണിയിൽ കുത്തനെ തകർച്ച. സെൻസെക്സ് 400 പോയിന്റ് താഴ്ന്നു. ആഗോള വിപണിയിലും ഇടിവ്. വിഭാഗീയ സ്വരവുമായി CPM Malappuram Pathanamthitta ജില്ലാ സമ്മേളനങ്ങൾ. സെക്രട്ടറി തിരഞ്ഞെടുപ്പ് പത്തനംതിട്ടയിൽ കടുക്കും. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.